നിത്യഹരിതമായി വളരുകയും വെളുപ്പ്, പിങ്ക്, ചുവപ്പ്, ഇളം ഓറഞ്ച്, ഇളം പർപ്പിൾ എന്നീ നിറങ്ങളിലുള്ള പൂക്കളുണ്ടാകുകയും ചെയ്യുന്ന nerium ഒലിയാണ്ടർ എന്ന സസ്യത്തെ നമുക്ക് പരിചയമുണ്ട്. വളരെ ആകർഷകവും മനം കവർന്നതുമാണെങ്കിലും വിഷാംശമുള്ളതുകൊണ്ട് കുട്ടികളും വളർത്തുമൃഗങ്ങളും ഏറെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട സസ്യമാണിത്. നമ്മൾ അരളി എന്ന് പേരിട്ട് വിളിക്കുന്ന മനോഹരമായ പൂക്കൾ വിടരുന്ന വിഷാംശമുള്ള ഉദ്യാന സസ്യത്തെക്കുറിച്ചാണ് ഇനി ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോസിനേസി കുടുംബത്തിലെ അംഗമായ അരളിയുടെ ഇലകളും തണ്ടുകളും വേരുകളും ഒന്നും ശരീരത്തിനകത്ത് എത്താതിരിക്കാൻ ശ്രദ്ധിക്കണം. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളും ചിലപ്പോൾ മരണം വരെയും സംഭവിക്കാൻ സാധ്യതയുണ്ട്. വടക്കേ ആഫ്രിക്കയിലും മെഡിറ്ററേനിയൻ പ്രദേശങ്ങളിലുമാണ് അരളിയുടെ ഉത്ഭവം. ചൂടുള്ളതും ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലുമാണ് അരളി വളരുന്നത്. വഴിയരികിലും ജനവാസമില്ലാത്ത പറമ്പുകളിലുമെല്ലാം വളരെ എളുപ്പത്തിൽ പ്രത്യേക പരിചരണമൊന്നുമില്ലാതെ തന്നെ ഇവ വളരുന്നതാണ്. അരളിയുടെ വിത്തുകൾ ഒരു ആവരണത്തിനുള്ളിൽ പഞ്ഞി നിറച്ച പോലെ കാണപ്പെടും. രണ്ട് മുതൽ ഒൻപത് ഇഞ്ച് നീളമുണ്ടാകുന്ന വിത്തുകൾ പൂർണ്ണ വളർച്ചയെത്തിയാൽ പൊട്ടി പുറത്തു വരും. വർഷങ്ങളോളം പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥയിൽ അതിജീവിക്കാൻ ഈ ചെടിയെ സഹായിച്ചത് ഇതിലടങ്ങിയിരിക്കുന്ന വിഷാംശം തന്നെയാണെന്ന് പറയാം. ചരിത്രം പരിശോധിച്ചാൽ പുരാതന ഗ്രീക്കുകാരും പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ അറബികളായ ഉദ്യാന പാലകരും ഈ ചെടിയെ പരിപാലിച്ചിരുന്നുവെന്ന് മനസ്സിലാക്കാം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ ജോസഫ് ഓസ്റ്റർമാൻ എന്ന വ്യാപാരി അരളിയുടെ പിങ്കു നിറത്തിലുള്ളതും വെളുപ്പ് നിറത്തിലുള്ളതുമായ ഇനങ്ങൾ ജമൈക്കയിൽ നിന്നും ഗാൽവെസ്റ്റണിലേക്ക് കൊണ്ടുവന്നതായി പറയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ സഹോദരി ഈ ചെടികളുടെ നിരവധി തൈകൾ വളർത്തി കൂട്ടുകാർക്കും അയൽക്കാർക്കും നൽകുകയും ആ ദ്വീപിലെല്ലാം വ്യാപകമാകുകയും ചെയ്തു. പിന്നീട് ഗാൽവെസ്റ്റിലെയും ടെക്സാസിലെയും നിരവധി തോട്ടം സൂക്ഷിപ്പുകാർ പല പല ഇനങ്ങൾ കൃഷി ചെയ്യുകയും വാനിലയുടെ സുഗന്ധമുള്ള ഒരിനത്തിന് ജോസഫിന്റെ സഹോദരിയോടുള്ള ബഹുമാനാർത്ഥം മിസിസ് ഇസഡോർ ഡയർ എന്ന് തന്നെ പേര് നൽകുകയും ചെയ്തു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തിലുണ്ടായ ചുഴലിക്കാറ്റ് ആ പ്രദേശത്തെ സസ്യജാലങ്ങളെല്ലാം പിഴുതെറിഞ്ഞു. ഈ അവസരത്തിൽ എളുപ്പത്തിൽ വളരുന്ന അനുകൂലങ്ങളുള്ള അരളി മാത്രമാണ് ഈ പ്രദേശത്ത് അതിജീവിച്ചത്. ചുഴലിക്കാറ്റിനു ശേഷം അതിജീവനം നടത്തിയ ഈ പ്രദേശം പിന്നീട് അറിയപ്പെട്ടത് the oleander city എന്നാണ്. കുള്ളൻ ഇനത്തിൽപ്പെട്ട അരളി നാല് മുതൽ ഏഴടി വരെ ഉയരത്തിൽ മാത്രം വളരുന്നതിനാൽ പാത്രങ്ങളിൽ വളർത്താൻ അനുയോജ്യമാണ്. ഓസ്റ്റിൻ പ്രൈറ്റി ലിമിറ്റ് എന്ന ഇനം കടും പിങ്ക് നിറത്തിലുള്ള പൂക്കൾ തരുന്ന കുള്ളൻ ഇനമാണ്. എട്ട് മുതൽ പത്തടി ഉയരത്തിൽ വളരുന്ന രണ്ടാമത്തെ ഇനത്തിൽപ്പെട്ട അരളിയെ കൊമ്പുകോതൽ നടത്തി ക്രമീകരിച്ചാൽ ഒറ്റ തായ്തടി മാത്രമായി വളർത്താൻ ഇവ കഴിയും. ഒരു പരിചരണവുമില്ലാതെ തന്നെ സൂര്യപ്രകാശമുള്ള ഏതെങ്കിലും സ്ഥലത്ത് സ്വയം വളർന്ന് പുഷ്പിക്കുന്ന മൂന്നാമതൊരിനം അരളി കൂടിയുണ്ട്. വിത്ത് മുളപ്പിച്ചും തണ്ടുകൾ മുറിച്ചു നട്ടും അരളി വളർത്താറുണ്ട്. എട്ടിഞ്ച് വലിപ്പമുള്ള തണ്ടുകൾ മാതൃസസ്യത്തിൽ നിന്ന് മുറിച്ചെടുത്തതാണ് വളർത്താൻ ഉപയോഗിക്കുന്നത്. ഇലകളുടെ വളർച്ച ആരംഭിക്കുന്ന മുഴകൾ പോലുള്ള ഭാഗത്തിന്റെ താഴെ വെച്ചാണ് മുറിച്ചെടുക്കേണ്ടത്. മൂന്നോ നാലോ ഇലകൾ മാത്രം ബാക്കിയാക്കി തണ്ടുകളുടെ താഴെ നിന്ന് ബാക്കി ഇലകളെല്ലാം പറിച്ചു മാറ്റി ഒരു കപ്പ് വെള്ളത്തിൽ രണ്ടാഴ്ച വെച്ചാൽ വേരുകൾ മുളച്ചു വരുന്നത് കാണാനാകും. വേരുകൾ രണ്ടിഞ്ച് വളർന്നാൽ നല്ല നീർവാർച്ചയുള്ള മണ്ണ് നിറച്ച പാത്രത്തിലേക്ക് ചെടി മാറ്റി നടാവുന്നതാണ്. വളരാൻ തുടങ്ങിയാൽ ഏറ്റവും ചുരുങ്ങിയത് നാലു മണിക്കൂർ സൂര്യപ്രകാശം ദിവസവും ഇതിന് ലഭിക്കണം.